എസ്.എൽ.പുരം തോപ്പുവെളി തത്വമസി മരണാനന്തര സഹായ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടത്തി. എസ്.എൽ.പുരം തോപ്പുവെളി തത്വമസി മരണാനന്തര സഹായ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടത്തി. കൊല്ലം SN college principal doctor Anitha Shankar ഉദ്ഘാടനം ചെയ്തു. തത്വമസി പ്രസിഡന്റ് ടി.കെ. പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി അശോകൻ, ഖജാൻജി ലാൽ ഡി, മനോജ് വി ചെട്ടിയാർ എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയവർക്ക് അനുമോദനവും 5 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് നോട്ട്ബുക്കും വിതരണം ചെയ്തു.
ചടങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിടുമിടുക്കരായ കുഞ്ഞുങ്ങളെ ആദരിക്കാനും അംഗീകരിക്കാനും വേണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, മറ്റുള്ളവരെ ആദരിക്കാനും അംഗീകരിക്കാനും വളരെയധികം മടി കാട്ടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആർക്കും ആരെയും അംഗീകരിക്കാനൊന്നും സമയമില്ല. സ്നേഹിക്കാനും സ്വന്തം മാതാപിതാക്കളെ പോലും ഇപ്പോൾ എന്താണ് വേണ്ട വിധത്തിൽ ആദരിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു കാലഘട്ടത്തിലാണ്. എല്ലാ ദിവസവും പേപ്പർ കണ്ടാൽ നമുക്ക് പേടി വരും, എന്താണ് നമ്മളുടെ മക്കളൊക്കെ ഇങ്ങനെയെന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്താണ് തീർച്ചയായിട്ടും ഇവിടെ ഒരു മാതൃകാപരമായ ചടങ്ങാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളുടെ മിടുമിടുക്കരായ കുഞ്ഞുങ്ങളെ ആദരിക്കുക, അംഗീകരിക്കുക, അവരെ വളരാൻ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ കൂടുതലും കുഞ്ഞുങ്ങൾ തന്നെയാണുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടം. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മൾ നേടുന്ന അറിവുകൾ, അനുഭവങ്ങൾ, പരീക്ഷണങ്ങൾ, പഠനങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന് വലിയൊരു മുതൽക്കൂട്ടാവും. നമ്മളുടെ ജീവിതത്തിന്റെ ദിശാബോധം നിർണ്ണയിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. ശരിക്കും വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ ഉത്സവ കാലഘട്ടമാണ്. നമ്മുടെ ജീവിതത്തിലെ കർമ്മവീഥികളെ തിരഞ്ഞെടുക്കേണ്ട സുപ്രധാനമായ കാലഘട്ടമാണ് വിദ്യാഭ്യാസ കാലഘട്ടം. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൂടാണ് നിങ്ങൾ പോകുന്നത്. നമ്മൾ ആരാകണം, എന്താകണം, എങ്ങനെയായിരിക്കണം എൻ്റെ ജീവിതം, ഇതെല്ലാം തിരഞ്ഞെടുക്കേണ്ട ഒരു സമയമാണിപ്പോൾ. അതുപോലെ തന്നെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏതൊരു നാടിൻ്റെയും നട്ടെല്ല്, education is the backbone of a nation എന്നാണ് പറയുന്നത്. ഏതൊരു നാടിൻ്റെയും നട്ടെല്ലാണ് വിദ്യാഭ്യാസം.